നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ വലിയ ആശ്വാസമായി വന്നു ചേരാൻ പോകുന്നത് ആ വീട്ടിലുള്ള ആളുകൾക്ക് പോലും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതം അപ്പാടെ മാറി മറിയാൻ പോകുന്ന ഒട്ടേറെ ഉയർച്ചയിലേക്ക് വെളിച്ചം വീശാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്കുള്ള എല്ലാ സാമ്പത്തിക പരിമിതികളും മാറുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വന്നിരിക്കുന്നത്. എല്ലാവിധ കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കും. ഇവർക്ക് ഗുണപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ വന്നു ചേരുകയും സാമ്പത്തിക ഉന്നതി വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ നടപ്പിലാകുന്ന സമ്പൽ സമൃദ്ധമായ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അത്തരത്തിൽ മാറ്റങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഭദ്രത ഏതൊരു ആളിൻ്റെയും ലക്ഷ്യം തന്നെയാണ്. ജീവിതത്തിൽ സമ്പത്തില്ലാത്ത ഒരു സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സാമ്പത്തിക അസ്ഥിരത മാറ്റി സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നതിന് ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ഭംഗിയായി സൗഭാഗ്യ വർധനവ് തന്നെയാണ്. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ എന്ത് വിചാരിച്ചാലും അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മിന്നുന്ന വിജയം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. സാമ്പത്തികപരമായി ഇവർക്ക് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്.
ജീവിതത്തിലെ അടിക്കടി ഉണ്ടാകുന്ന അനിശ്ചിതാവസ്ഥകൾ, പ്രശ്നങ്ങൾ, അതൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും കർമ്മരംഗത്ത് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം തന്നെ സംഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇവർക്ക് വിദേശ രാജ്യത്തേക്ക് യാത്ര പോകുന്നതിനോ സമ്പൽ സമൃദ്ധമായ ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതുമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു വരുന്നത്. ഇവർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. എന്തു തന്നെയാണെങ്കിലും ജീവിതത്തിൽ പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേർന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ വളരെയധികം ശുഷ്കാന്തി കാണിക്കാൻ സാധിക്കും. ധർമ്മ തന്നെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താനുള്ള അവസരങ്ങളും ചികിത്സാ മാർഗങ്ങളും ഔഷധ സേവകളുമൊക്കെ അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ്. സമ്പന്ന പദവി വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. എത്ര തന്നെ കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളും അനുഭവിച്ചാൽ പോലും അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും വന്നു ചേർന്നിരിക്കുന്നത്. മഹത്തായ മഹനീയമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ആ ഒരു അവസ്ഥകൾ മാറി മറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് ഈശ്വരൻ കൊണ്ടു ചെന്നെത്തിക്കുന്ന അവസരമാണ് വന്നിരിക്കുന്നത്. അവർക്ക് ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്നു. മികച്ച മുന്നേറ്റത്തിലൂടെ മികച്ച ഉയർച്ചയിലൂടെ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സമ്പന്ന പദവി, മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനത്തിലൂടെ നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റം, മികച്ച ഉയർച്ചകൾ, സമ്പൽ സമൃദ്ധമായ സാഹചര്യങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളിലൂടെ നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യം ഇവർക്കുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്കും എന്തുകൊണ്ടും നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലൂടെ കടന്നുവരുന്ന സമയം തന്നെയാണ്. സാമ്പത്തിക ഭദ്രത ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന സാഹചര്യങ്ങൾ, എന്തുകൊണ്ടും ഉയർച്ചകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. പലവിധത്തിലുള്ള ദോഷ ദുരിതങ്ങളൊക്കെ മാറി നിൽക്കുന്നൊരു സമയം. ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന് പരീക്ഷകളിൽ നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കും. മത്സരാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഇവർക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മറികടക്കാൻ അവർക്ക് സാധിക്കുകയും ഉയർന്ന വരുമാനം ഒന്നിച്ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലൂടെ കടന്നു വരുന്ന സമയമാണ്. സൗഭാഗ്യസമ്പന്നമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചയിലൂടെ, ഉന്നതിയിലൂടെ, സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.